ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. Video ഇടാനൊന്നും ഒരു ഉഷാറൊന്നുമില്ല. വീഡിയോ ഇടൽ നിർത്താം എന്നൊക്കെ കരുതിയിരുന്നതാണ് കേട്ടോ. പക്ഷേ നമ്മുടെ നല്ലവരായ കുറച്ച് ചങ്കുകളുണ്ട്, കുറച്ച് സുഹൃത്തുക്കൾ ഏത് നേരവും നമ്മളെ വാട്സപ്പിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇടുന്നത് നിർത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർക്കൊക്കെ പുതിയ വീട് താമസം കാണുന്നതും പുതിയ വീട്ടിലെ ഓരോ വിശേഷങ്ങൾ അറിയാനൊക്കെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നോ എടുത്തു വെച്ചൊരു വീഡിയോ ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാനങ്ങോട്ട് അപ്ലോഡ് ചെയ്യാനൊക്കെ തീരുമാനിച്ചു. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇത് ഏപ്രിൽ മൂന്നാം തീയതി ഞങ്ങൾ കുറച്ച് സാധനം കൂടി ആദ്യം വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഒക്കെയും കൂടെ അവിടെ പോയി കുറച്ച് ആ സാധനങ്ങളൊക്കെ ബാക്കിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. വണ്ടി വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഐറ്റംസും എടുത്തു ഒക്കെ ഒന്ന് പുറത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭയങ്കര ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക സോഡയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ജീരക സോഡയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഓരോ സോഡയും വെള്ളവും ഒക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ ഐറ്റംസ് എടുക്കുന്നത്. അപ്പോൾ രണ്ടാം മുറി ഇത്രയും ഐറ്റംസ് ഉണ്ടാകും എന്നൊന്നും കരുതിയില്ല കേട്ടോ. നമ്മൾ പോയി ഓരോ സാധനം എടുത്തപ്പോഴാണ് ഒരുപാട് സാധനങ്ങളൊക്കെ ഉള്ളതായിട്ട് നമുക്ക് അറിയണത് കേട്ടോ. പെരുന്നാളിന് വീട്ടിൽ പോയി. അപ്പോൾ വീട്ടിൽ പോയി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചിങ്ങോട്ട് വന്നത്. പിന്നെ അത് കഴിഞ്ഞത് ഏപ്രിൽ മൂന്നാം തീയതിയാണ് അപ്പോൾ പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഒരു കട്ടിൽ, അലമാര, പിന്നെ കുറച്ച് സാധനങ്ങൾ, ബാക്കി പാത്രങ്ങൾ, പിന്നെ രണ്ട് വലിയ ബക്കറ്റ്, പിന്നെ അല്ലറ ചില്ലറ കുറേ ഐറ്റംസ് ഉണ്ട്. ഒരു വീടായ എന്തൊക്കെ ഉണ്ടാവുക അല്ലേ, അപ്പോൾ ഒന്നും പേരെടുത്ത് പറയാനൊന്നും കഴിയില്ല, അത്രയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയതുമാണ്. എന്നാലും നമ്മൾക്ക് ഒരുപാട് ഐറ്റംസ് വീണ്ടും ഉണ്ടായിട്ടുണ്ട്. ഒന്നും നശിപ്പിച്ച് കളയാനോ ഒഴിവാക്കാനോ ഒന്നും പറ്റില്ല കേട്ടോ. നമ്മൾ എന്നെങ്കിലും ഒരു വീടൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യം വരും. പിന്നെ എല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല, വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഭാഗമായിട്ടൊക്കെ ഇതൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സെൽഫിലുള്ള കുറേ ഐറ്റംസും പിന്നെ താഴെയുള്ളതും അങ്ങനെ ഒരുപാട് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കട്ടിലിങ്ങനെ അഴിക്കാതെ ഒന്ന് കയറ്റണം കേട്ടോ. പിന്നെ ഇവിടെ എന്താ പറയുക, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ക്ലീൻ ചെയ്തിട്ട് കൊടുക്കാൻ. കുറച്ച് ബൾബൊക്കെ ഇട്ട് കൊടുക്കണം ഇവിടെ. അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മുമ്പ് തന്നെ വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ എന്താ ഏതാ എന്നൊന്നും ശരിക്കും അറിയാനൊന്നും കഴിയുന്നില്ല. വോയിസ് കൊടുക്കുമ്പോഴും ഇത് കറക്റ്റായിട്ട് പറ്റണില്ല കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല, വീഡിയോ ഇടലൊക്കെ നിർത്താം എന്ന് കരുതിയതാണ്. വേറെ എന്തെങ്കിലും ഒരു വരുമാനം ചെയ്തു തുടങ്ങാം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേരിങ്ങനെ വിളിച്ച് വിളിച്ചൊക്കെ ചോദിച്ചിട്ടും വീഡിയോ ഇടണേ, പുതിയ വീട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടതാണ്.
അപ്പോൾ എന്താ ഞാനും ഇക്കയും മാത്രമാണ് കേട്ടോ അപ്പോൾ ഇന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ വന്നിരിക്കുന്നത്. കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. വീട്ടിലെ പണിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് വന്നതാണ്. പിന്നെ ഇവ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ കുറച്ച് ഞാൻ നേരിട്ടും വോയിസൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നെ അറിയണ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എൻ്റെ വിശേഷങ്ങൾ അറിയാതെ ഭയങ്കര ഒരു ഇടങ്ങേറ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ എനിക്ക് എൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ മാനസികമായിട്ടൊക്കെ ഒരുപാട് തളർന്നിരിക്കുന്ന ഒരു സമയമൊക്കെ ആയിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങൾ പലർക്കും പല വിഷമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. ഒന്നും ഇപ്പോൾ നമുക്കിങ്ങനെ പബ്ലിക്കായിട്ട് പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും ഇടാതെ ഒന്ന് ഒതുങ്ങിക്കൂടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുമാരൊക്കെ ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എനിക്കതെന്തോ അതൊന്നും അങ്ങോട്ട് അവോയ്ഡ് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനൊക്കെ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇപ്പോൾ ഇടുന്നത് തന്നെ.
ഞങ്ങളങ്ങനെ പെരുന്നാൾ കഴിഞ്ഞിട്ട് പകുതി സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങനെ ഇന്ന് കടത്താൻ പോവാണ്. അപ്പോൾ പകുതിയൊക്കെ ആ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അലമാര പിന്നെ കുറച്ച് സാധനങ്ങൾ കേട്ടോ, കുറച്ചൊന്നുമല്ല ഒരുപാടുണ്ട്. അപ്പോൾ ആദ്യം ഒരു വണ്ടി സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി. അപ്പോൾ നോമ്പിൽ പോയതുകൊണ്ട് തന്നെ നോമ്പും വെച്ചിട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നോമ്പ് ഇരുപത്തി ഏഴിനാണ് ഞങ്ങളിവിടെ നിന്ന് താമസം മാറിയത്. അപ്പോൾ പകുതി സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കുറേ ഐറ്റംസ്, അലമാര, കട്ടിൽ, പിന്നെ കുറേ ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ ചാക്കിൽ കെട്ടി ബക്കറ്റിലിട്ട് പിന്നെ ഓരോ കവറിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പഴയ ബാഗിൽ കുറേ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകം ഫുള്ളും ക്ലീൻ ചെയ്യണം. അത് ഈ സാധനങ്ങളൊക്കെ അവിടെ പോയി ഇറക്കിയിട്ട് വന്നതിന് ശേഷമേ ഇതിനകമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കൂ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ കുട്ടികളുടെ പേപ്പറും പുസ്തകവും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. പഠിക്കുന്ന കുട്ടികളൊക്കെ ആകുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ വേസ്റ്റായിട്ട് ഉണ്ടാകുമല്ലോ അല്ലേ. പിന്നെ ഈ സെൽഫൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്തു. ഇനി ആ ഒരു ഇഞ്ചക്ഷൻ കുക്കറുണ്ട്, അത് നമ്മുടെയാണ്, അതെടുക്കണം. പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇവിടുത്തെയാണ് കേട്ടോ. പിന്നെ കസേര, മേശ അതൊക്കെ ഇവിടുത്തെയാണ്. ഈ കട്ടിൽ, ഈ കസേര, ഈ ഈ സോഫ സെറ്റിൻ്റെ കസേര അതൊക്കെ ഇവിടെ ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇതിനകത്തൊരു കട്ടിലുണ്ട്, ഈ കട്ടിലും കൂടെ എടുക്കണം. പിന്നെ പിന്നെ ഈ സെൽഫൊക്കെ അതൊക്കെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഫുൾ എല്ലാ സാധനങ്ങളും അങ്ങോട്ട് കിടത്തിയതിന് ശേഷം ഫുൾ വന്നൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. മുഴുവനൊന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇട്ട് കൊടുക്കണം. പിന്നെ സ്റ്റോർ റൂമിലാണ് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതും എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കുറേ കച്ചറകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് മുമ്പ് തന്നെ മുകളിൽ നിന്ന് വേണം ഒന്ന് ക്ലീൻ ചെയ്ത് വരാൻ. ഇവിടെയൊക്കെ പൊടികളൊക്കെ തട്ടി വിട്ട് എടുത്തിട്ട് വേണം കേട്ടോ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കതാ മുകളിൽ ഡിഷില്ലേ, നമ്മുടെ കേബിൾ കൊട കൊട അഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. ഡിഷ് മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ക്ലോക്കൊക്കെ എടുക്കണം. പിന്നെ അടുക്കള എന്ന് അപ്പോൾ അടുക്കളയിലും കുറേ പണിയുണ്ട്. ഇവിടുത്തെ ബൾബൊക്കെ അങ്ങോട്ട് ഊരി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അവിടെ ബൾബില്ലായിരുന്നു, അപ്പോൾ തൽക്കാലം അവിടേക്ക് ബൾബ് കൊണ്ടുപോയി. ഇനി അവിടെ നിന്ന് ആ ബൾബൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇതും ഇവിടെ അതേപോലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. പിന്നെ ഈ അടുപ്പിന് അടിഭാഗം ഈ വിറക്, ഓല, കൊതുമ്പ് ഇതെല്ലാം ഫുൾ വാരി അപ്പുറത്ത് വിറക് വാരി കൊണ്ടിട്ട് ഇതിൻ്റെ അടിയൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതായത് അവർ നമുക്ക് എങ്ങനെ വീട് തന്നോ അതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കണ്ട. അടുപ്പിൽ ചാരമൊക്കെ വാരി പ്ലാസ്റ്റിക്കൊക്കെ മാറ്റണം. അങ്ങനെ കുറേ പണികൾ. പിന്നെ ഈ ഡ്രമ്മൊക്കെ ഇവിടത്തെയാണ്. ഇതൊക്കെ അപ്പുറത്ത് ആ ഭാഗത്ത് വർക്കേരിയയിൽ കൊണ്ട് വെക്കണം. പിന്നെ ഈ കുടമൊക്കെ എൻ്റെയാണ് കേട്ടോ, നമ്മുടെയാണ്. കുടമൊക്കെ എടുത്തിട്ട് പോകും. അപ്പോൾ ഇതിനകം എല്ലാം ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ, ഒരു വീട് മാറുക പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടാകും. കുറേ വേണ്ടാത്തതും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ആദ്യം വണ്ടി വന്ന് ഫുൾ സാധനങ്ങൾ കയറ്റി പോയതിന് ശേഷമാണ് ഇവിടെ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ എൻ്റെ അയലുണ്ട് കേട്ടോ, കയറ്, അതൊക്കെ ഞാൻ അഴിച്ചെടുക്കും. പിന്നെ ഇതാ ഇങ്ങനെയുള്ള ഈ അയലുകളൊക്കെ ഒന്ന് ഇത് കണ്ടില്ലേ, ഈ അയലുകളൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇതൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇതൊക്കെ ഞാൻ തൽക്കാലം മഴ വരുന്ന സമയത്ത് മഴ വരുന്ന സമയത്ത് തുണിയിടാൻ വേണ്ടി കെട്ടി വെച്ചതാണ് കേട്ടോ. എൻ്റെ ഫോണിൽ വീഡിയോസൊക്കെ ഫുള്ളായി, കുറേ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ അതൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല. ആവുന്നത് കുറച്ചൊക്കെ എടുക്കുകയാണ്. പിന്നെ അതൊരു തേൻ കുപ്പിയുണ്ട്, അതെടുക്കണം. ഇതൊരു തേയില കുപ്പിയാണ്, അതൊക്കെ എടുക്കണം. അങ്ങനെ ഇനിയും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴാണ് ഓരോ ഐറ്റംസൊക്കെ ഓരോരോടെ ഇരിക്കുന്നത് വീണ്ടും വീണ്ടും കാണുന്നത്. മുഴുവൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ ഫുൾ സെർച്ച് ചെയ്യണം കേട്ടോ. പിന്നെ അതായിരിക്കുന്നത് ഒരു ചപ്പാത്തി മേക്കറാണ്, കറണ്ടിലൊക്കെ ചപ്പാത്തി ചൂടില്ലേ, ഇത് അതൊന്ന് എടുക്കണം. അങ്ങനെ നമ്മുടെ സാധനങ്ങൾ ഇനിയും കുറേശ്ശൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ മാറ്റി മറിച്ചൊക്കെ ഓരോന്നൊക്കെ നോക്കുകയാണ്. വീഡിയോ എടുക്കുന്ന സമയത്താണ് ഓരോ ഐറ്റംസൊക്കെ ഉള്ളതൊക്കെ അറിയുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരിനി ഇത് ഫുൾ ക്ലീൻ ചെയ്തിട്ട് നമുക്കിനി കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ള വണ്ടി വന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ എല്ലാം ഞങ്ങളെടുത്ത് സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു സോഡ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ജീരക സോഡയൊക്കെ കുടിക്കുന്നുണ്ട്. നല്ല ഐസാണ് കേട്ടോ, തണുത്ത സോഡ. നല്ല വെയിലല്ലേ, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ജീരക സോഡയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ വണ്ടിയും വെയിറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ വണ്ടിയൊക്കെ എത്തി. പിന്നെ ഇനിയിപ്പോൾ ഒക്കെ ഞാനും പിന്നെ വണ്ടി ഓട്ടോ ഡ്രൈവറാണ് കേട്ടോ, വണ്ടിക്കാരന്, മൂന്ന് പേരും കൂടിയിട്ട് അലമാര ആദ്യം പിടിച്ച് കയറ്റിയിട്ട്, അലമാര കുറച്ച് വെയിറ്റ് ഉള്ളതാണല്ലോ, അപ്പോൾ അത് ആദ്യം കയറ്റിയതിന് ശേഷമാണ് ബാക്കിയുള്ള ഐറ്റംസൊക്കെ എടുക്കുന്നത്. അപ്പോൾ നോമ്പിന് ഞങ്ങൾ വീട് മാറുന്ന സമയത്ത് ഇക്കാടെ കുറച്ച് ഫ്രണ്ട്സുമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുള്ളതുകൊണ്ട് തന്നെ എനിക്കൊന്നും അധികം ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ നല്ലപോലെ കട്ടയ്ക്ക് സപ്പോർട്ടായിരുന്നു കേട്ടോ. എല്ലാം എടുത്ത് ഇവിടെ വെക്കാനും അവിടെ കൊണ്ട് ഇറക്കാനൊക്കെ അവർ നിന്നു. ഇന്ന് അവർക്കൊക്കെ പണിയുള്ള ദിവസമായിരുന്നു. പിന്നെ അവരെ നമ്മളെപ്പോഴും ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് കുറച്ചല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഞാനും ഒക്കെയും തന്നെ വേഗം ഇറങ്ങി തിരിച്ചത്. പിന്നെ നമ്മൾ പിന്നെ ഇത് വേഗം ക്ലീൻ ചെയ്തിട്ടിട്ട് നമ്മൾ അവർക്ക് അത് ഏൽപ്പിക്കുകയും ചെയ്യണമല്ലോ.
അതുകൊണ്ട് തന്നെ പിന്നെ അവരെ ഒന്നും കാക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഞാനും ഇക്കയും പിന്നെ ഡ്രൈവറും കൂടിയിട്ടാണ് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഒക്കെ എടുത്ത് വന്ന് കയറ്റി വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഇക്ക അങ്ങനെ ഓരോന്ന് പറയണൊക്കെ ഉണ്ട്, ഇത് അത് എന്തിനാണ്, ഇതെന്തിനാണ്, ഇത് ചെയ്തത്, അത് ചെയ്തത്, മേടിക്കണ്ട സാധനങ്ങൾ മേടിക്കണ്ട പറഞ്ഞാൽ കേൾക്കില്ല. അങ്ങനെ അവർ ഇങ്ങനെ എത്ര എടുത്തിട്ടും കഴിയണില്ല കേട്ടോ. അപ്പോൾ അവർ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനും അവരോട് ഇങ്ങനെ തർക്കിക്കണൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെ ഓരോന്ന് എടുത്ത് വെക്കുമ്പോഴൊക്കെ. പിന്നെ മൺചട്ടികളൊക്കെ വീണ്ടും കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൺചട്ടികളൊന്നും ഈ വണ്ടിയിൽ ഞാൻ വെച്ച് കൊടുത്തില്ല കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ ഓരോ ന്യൂസ് പേപ്പറിലും പിന്നെ ഉപയോഗിക്കാത്ത ഓരോ തുണികളിലൊക്കെ പൊതിഞ്ഞിട്ട് ചാക്കിൽ കെട്ടിയിട്ട് കട സ്കൂട്ടിയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും സ്കൂട്ടിയിൽ പുറകിൽ അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടാത്ത സാധനങ്ങളൊക്കെ അതുപോലെയാണ് കേട്ടോ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് തന്നെ. അപ്പോൾ ഇത് അവിടെ കൊണ്ട് ഇറക്കുന്നത് വരെ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ പിന്നൊരു വീഡിയോയിൽ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആ വീഡിയോ കാണാനാണ് എല്ലാവർക്കും ഒരുപാട് ത്രില്ലിങ് ഉഷാറൊക്കെ കേട്ടോ. പിന്നെ ഇതെടുത്ത വീഡിയോ ഉണ്ടായിരുന്നപ്പോൾ ഞാനിത് ഇടുകയാണ്. അപ്പം അവിടെ കൊണ്ട് ഇറക്കി ഒതുക്കണ വീഡിയോ ഒക്കെ പിന്നീടുള്ള വീഡിയോയിലൊക്കെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും സാധനങ്ങളൊന്നും രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടാകും തന്നെ കരുതിയില്ല കേട്ടോ. ആദ്യം ഒരു ട്രിപ്പ് ഇതുപോലെ ഒരു വണ്ടി പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ ഒഴിവാക്കിയിട്ടും വീണ്ടും ഇത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു സ്കൂട്ടിയിലാണ് ഞാൻ മൺചട്ടികളൊക്കെ ചാക്കിലാക്കി കെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ വണ്ടിയൊക്കെ ഒന്ന് മെല്ലെ എങ്ങനെയൊക്കെയോ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം മുകളിലേക്കും താഴേക്കും ഇറങ്ങി വന്നിട്ടൊക്കെയാണ് പിന്നെ വണ്ടിയൊക്കെ ഒന്ന് മെല്ലെ കയറിപ്പോയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കയറുമ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് വണ്ടി പോയതും പിന്നെ ഞാനും ഇക്കയും കൂടെ പുറകിൽ പോയിട്ടോ. പോയി പിന്നെ അവിടെ പോയി പിന്നെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ നിറക്കലായിരുന്നു പിന്നെ അടുത്ത പണി. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ പേടിച്ച് പോയിട്ട് ഇനി കുറച്ച് സാധനങ്ങൾ വീണ്ടും ഇതൊന്ന് ഇറക്കണമോ എന്നൊക്കെ ഇറക്കാൻ ഇറക്കണോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒക്കെ അങ്ങനെ പുറകിലൊക്കെ കയറി നിന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് മെല്ലെ വണ്ടി മെല്ലെ കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ ഒന്നും യൂട്യൂബിലേ ഞാൻ വരാത്തത് കേട്ടോ. വീഡിയോ ആരെയും കാണാനൊന്നും പറ്റാത്തതൊക്കെ. മാഷാ അല്ലാ ഇനി വീഡിയോ ഒക്കെ കാണാം. പിന്നെ ഇപ്പോൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ നമുക്ക് നെറ്റൊന്നും പെട്ടെന്ന് കിട്ടുന്നില്ല. എന്താണ് കാര്യം എന്നൊന്നും അറിയില്ല. റേഞ്ച് പ്രോബ്ലം നല്ല പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്താലും പെട്ടെന്ന് അപ്ലോഡൊന്നും ആക്കാൻ പറ്റുന്നില്ല. ഞാനിതിന് മുമ്പിട്ട വീഡിയോ തന്നെ ഒരു ദിവസം ഫുള്ളും കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് അപ്ലോഡായി കിട്ടിയത്. ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ കൂട്ടുകാരൻ്റെ വീഡിയോ കാണാനും കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടോ. നമുക്ക് അവിടെ ഇരുന്ന് വീഡിയോ കാണാനും പറ്റും പെട്ടെന്ന് കഴിയണില്ല. അപ്പോൾ നല്ലപോലെ കവറേജിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. നെറ്റൊന്നും പെട്ടെന്ന് കിട്ടണില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ആദിലിൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ക്വാർട്ടേഴ്സ്. അപ്പോൾ ഈ മൂന്നാമത്തതാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ക്വാർട്ടേഴ്സ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലും കുറച്ച് വർക്കുകളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്. കുറച്ച് കർട്ടനൊക്കെ അടിച്ചിടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടി വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ സ്കൂട്ടിയിൽ ആദ്യം എത്തിയിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്ത് പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അതൊക്കെ ക്വാർട്ടേഴ്സിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓണർ അതൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ള അവരെല്ലാം അയൽവാസികളെല്ലാം നല്ല ആൾക്കാരാണ് കേട്ടോ. നല്ല സഹകരണം ഒത്തൊരുമയൊക്കെ ഉള്ള ആൾക്കാരാണ്. അതൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ഇനി മറ്റുള്ള വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടിറക്കിയിട്ട് അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.